ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ആവേശത്തിനകത്തെ പാട്ട് പാടാൻ പോവുകയാണ്, ഇല്ലുമിനാറ്റി. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കാണാനായി വന്നവനെ. ഭയമേ മാറിപ്പോയി അണ്ണൻ വന്നാൽ കുമ്പിട്ടു നെല്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്. കാലം എടുത്തു വെച്ച സ്വർഗം പോലും അണ്ടർവേൾഡ് ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനിനാടൻ കൊലമല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനിനാടൻ കൊലമല്ലുമിനാറ്റി. പേന കൊത്തി കൊണ്ട് വിദ്യാരംഭം കുത്തി അരിസ് ടോക്കൻ കഞ്ചി പരിശീലം കൊണ്ട് മാറാത്ത വ്യാധി നെഞ്ചിൽ കൂട്ടി വെച്ചോരങ്ക തീരാത്ത വാശി അണ്ണൻ മിശ വെച്ചോരാട്ടം പുലി. ഇടയാൻ വന്നോർക്കും ഇന്നോർക്കും മണ്ടേ അപത്ത് കട്ടച്ചോർ ജ്യൂസ് അടിച്ച സോഡാ സർബത്ത് ഉം, നൊടിയും മതയാനെ ഞെരുത്തിടും കഴുത്ത്. ഇവനെ പടച്ചു വിട്ട കടവുളയ്ക്ക് പത്തിൽ പത്ത് ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനിനാടൻ കൊലമല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനിനാടൻ കൊലമല്ലുമിനാറ്റി. ഹലോ ഗൈസ്, എൻ്റെ ഈ ആ, എൻ്റെ ഈ ഇല്ലുമിനാറ്റി എന്നുള്ള പാട്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യണേ. ബൈ.